Hello, good morning guys. അപ്പം നാട്ടിൽ രാവിലെയാണോ ഉച്ചയ്ക്കാണോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എപ്പോഴാണ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതെന്നുള്ള എനിക്ക് ഇപ്പോൾ ആ, കൃത്യമായി എനിക്ക് അറിയത്തില്ല. അപ്പോൾ എല്ലാവർക്കും Merry Christmas and Happy New Year. New ഇയറിന് video ഇടുമെന്ന് എനിക്കറിയത്തില്ല, ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞു. എങ്കിലും ഈ ഒരു ടൈമിൽ നമ്മളെല്ലാവരും Merry Christmas and Happy New Year wish ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും എൻ്റെ വക Merry Christmas and Happy New Year. അപ്പം ഞാനിന്ന് ഉം, ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണോ എന്ന് ചോദിച്ചാൽ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് പേര് എനിക്ക് ഷ് ആദ്യം തന്നെ ഞാൻ ക്ഷമ ചോദിക്കുവാണ്, I am really sorry കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് എനിക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലും കമൻറ്റിൽ കുറച്ചൊക്കെ മെസ്സേജ് വരുന്നോളൂ. എല്ലാവരും എൻ്റെ പേര് തപ്പി ഇൻസ്റ്റയിലാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ എനിക്കൊരുപാട് മെസ്സേജ് വരുന്നുണ്ട്, ഏഹ് ഓരോ വീഡിയോനെ പറ്റിയിട്ട് ചേച്ചി ചെയ്യാമോ, ഏഹ് എടാ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചിട്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ അവരോടെല്ലാവരും ചെയ്യാം ചെയ്യാം കമ്മിങ് സൂൺ, ഞാൻ നെക്സ്റ്റ് വീഡിയോ ഇടുന്നതായിരിക്കും എന്ന് പറയുന്നുവെങ്കിലും വീഡിയോ അങ്ങോട്ട് എനിക്ക് എടുക്കാൻ ഭയങ്കര മടിയാണ്. നിങ്ങൾ എനിക്കിങ്ങനെ ഒരുപാട് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നതിൻ്റെ പേരിൽ ഞാൻ ഇപ്പോഴും മെസ് എടുത്ത് വീഡിയോ എടുക്കുന്നത് കേട്ടോ. കാരണം ഇന്നെന്തായാലും ഞാൻ വെറുതെ വീട്ടിൽ ഇരിക്കുക. അപ്പം വെറുതെ ഇരിക്കുന്ന ടൈം വീഡിയോ എടുക്കണം എന്നൊരു ചിന്തയൊന്നും എനിക്കില്ല. അപ്പം ഇങ്ങനെ ഇടയ്ക്ക് നോക്കുമ്പം ആ, ആ ഓക്കെ എന്നാൽ ചെയ്യാം എന്നുള്ള ഒരിതിൽ അങ്ങ് എടുക്കുന്നു. അല്ലാതെ സ്ഥിരം വീഡിയോ എടുക്കണം എന്ന് എന്നുള്ള ഒരു മൈൻഡല്ല എനിക്കിപ്പോൾ. ഇപ്പോഴത്തല്ല, ആദ്യം തൊട്ടേ അങ്ങനെ തന്നെ മടിയായിരുന്നു. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ അങ്ങ് ചെയ്യാമെന്ന് കരുതി പ്ലാൻ ചെയ്ത് വന്നിരിക്കുകയാണ്. ഇത് ഫുള്ള് ഫുള്ള് എടുക്കുമോന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാലും ഞാൻ ഏത് വീഡിയോ ആണെന്ന് ഞാൻ പറയാം. ഇന്ന് ഞാൻ വിചാരിക്കുന്നു കുറേ നാളായിട്ട് എന്നോട് രണ്ട് ക്വസ്റ്റ്യനാണ് മെയിനായിട്ട് നിൽക്കുന്നത്. ഇവിടുത്തെ ഹൗസ് ബിൽഡിങ് എങ്ങനെ ഉണ്ട്, ഇവിടെ പഠിക്കുന്നതാണോ നാട്ടിൽ പഠിക്കുന്നതാണോ എളുപ്പം, അതിൻ്റെ ഒന്ന് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാമോ എന്ന് ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചോദിക്കുന്നൊരു കാര്യമാണ് ഔപ്പേറിൽ നിന്ന് എങ്ങനെ ഹൗസ് ബിൽഡിങ്ങിലോട്ട് മാറാമെന്ന്. അപ്പം അതും ഞാൻ ചെയ്യാം. ഇന്ന് ഞാനൊരു വീഡിയോ ആയിട്ട് അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഹൗസ് ബിൽഡിങ് ഇവിടെ പഠിക്കുന്നതാണോ നാട്ടിൽ പഠിക്കുന്നതാണോ better option എന്നുള്ളത്. അപ്പം ഇത് തികച്ചും എൻ്റെ എൻ്റെ ഒരു എക്സ്പീരിയൻസും എൻ്റെ കൂടെ പഠിക്കുന്നവരുടെ നിന്നും ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് കേട്ടോ. എൻ്റെ കൂടെ പഠിക്കുന്നത് മാത്രമല്ല, എൻ്റെ ഫ്രണ്ട്സിൻ്റെ നിന്നും. അപ്പം ഞാൻ ഇന്ന് അങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്നാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. സോറി ഗൈസ്, എൻ്റെ ഒരു ഫ്രണ്ട് വന്നപ്പോൾ ഞാൻ വീഡിയോ കട്ട് ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഹൗസ് ബിൽഡിങ് നാട്ടിൽ പഠിക്കുന്നതിനും ഇവിടെ പഠിക്കുന്നതിനും തമ്മിൽ പറയാനുള്ളത്. അപ്പോൾ ഒരുപാട് പേര് നല്ല സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇവിടെ പഠിക്കുന്നത്. പിന്നെ സ്ട്രഗിൾ ചെയ്യുന്ന അത്രയും നമുക്ക് പേയ്മെൻറ്റ് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത്രയും സ്റ്റൈഫൻഡ് നമുക്ക് കിട്ടുന്നില്ല. പക്ഷേ നാട്ടിലാണെങ്കിൽ സ്റ്റൈഫൻഡ് ഒന്നും ഇല്ലാതെയാണ് എല്ലാവരും പഠിക്കുന്നത്. അതൊക്കെ വെച്ച് നോക്കുമ്പം ഇതൊക്കെ തന്നെ ധാരാളം. പക്ഷേ എനിക്കറിയത്തില്ല, എനിക്ക് പൊതുവെ nursing എനിക്ക് ഇഷ്ടമില്ലാത്തൊരു ജോലിയായിരുന്നു. എന്തുകൊണ്ടോ എനിക്ക് അത് തന്നെ പഠിക്കേണ്ടി വന്നു. ഒരുപക്ഷെ അതുകൊണ്ടൊക്കെ ആയിരിക്കാം. പിന്നെ എല്ലാവർക്കും, ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും ഒരുപോലെയല്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് പഠിക്കുമ്പം നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു സന്തോഷമാണെങ്കിലും സ്ട്രഗിളിലൊക്കെ കുറച്ചേ കാണത്തുള്ളൂ. അപ്പം ഇഷ്ടപ്പെടാതെ പഠിക്കുമ്പം ചിലപ്പോൾ എന്നെപ്പോലെ ഇത് കണക്ക് പാടായിട്ട് തോന്നാം, ഇത് വേണ്ടായിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നാം. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ നാട്ടിൽ പഠിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നാട്ടിൽ പഠിച്ച് നിങ്ങൾ ഡയറക്റ്റ് ജോലിക്ക് വന്നാലും ഒരു പ്രശ്നവുമില്ല, നല്ലത് തന്നെയാണ്. പക്ഷേ ഇവിടെ വന്ന് പഠിക്കുവാണെങ്കിലും നല്ലതാണ്, നമുക്ക് സ്റ്റൈഫൻഡ് കിട്ടും എന്നൊരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ അതിനുപരി നമ്മൾ നല്ല സ്ട്രഗിൾ ചെയ്യണം, ലാംഗ്വേജ്, പിന്നെ സ്ട്രെസ്സ് കാണും, ഉറപ്പായിട്ടും കാണും. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ, രാവിലെ നാല് മണിക്കൊക്കെ എഴുന്നേറ്റാണ് ഞാൻ ഡ്യൂട്ടിക്ക് വന്നത്. ഇപ്പം ഹോ ഹോസ്പിറ്റലിലായതുകൊണ്ട് നാല് മണിക്ക് എഴുന്നേൽക്കണം, നാലേ മുക്കാലാകുമ്പോൾ എനിക്ക് പോകണം. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ചിന്തിച്ചിട്ട് നിങ്ങൾക്ക് എന്താണോ ബെറ്റർ എന്ന് തോന്നുന്നത്. ഞാനീ പറയുന്നത് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരുപോലെ ഇല്ല. നമ്മൾ ഒരു കാര്യം ഇഷ്ടപ്പെട്ട് നമ്മൾ അതിലേക്ക് വന്ന് വന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും നമുക്കൊരു ഒരു സ്ട്രഗിള് കുറച്ച് കുറവായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവരും എന്താണ് എവിടാണ് പഠിക്കേണ്ടത് എന്ന് കറക്റ്റ് ഒരു ഡിസിഷൻ എടുത്തിട്ട് എന്ത് പഠിക്കാനാണെങ്കിലും പോവുക, അതായിരിക്കും ബെറ്റർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഞാൻ ഒന്നും കൂടെ പറയാം, വീഡിയോ ഇടുമെന്നൊന്നും എനിക്കൊരു ഉറപ്പുമില്ല. പക്ഷെ ഞാൻ ഉടനെ തന്നെ ഞാൻ ഇവിടെ ഔപ്പേറിൽ നിന്ന് എങ്ങനെ ഹൗസ് ബിൽഡിങ്ങിലോട്ട് കൺവേർട്ട് ചെയ്യും എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. മടി കാരണമൊക്കെ മടി കാരണമൊക്കെ ഗൈസ് കണ്ടോ, എനിക്കിപ്പോൾ സംസാരിക്കാൻ പോലും നേരെ പറ്റുന്നില്ല. പിന്നെ ഞാൻ മുടിയൊക്കെ വെട്ടി, എനിക്ക് എൻ്റെ വീഡിയോ കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ തോന്നുന്നു മുടിയൊക്കെ വെട്ടിയെന്ന് പറയാൻ കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു. അപ്പോൾ എല്ലാവർക്കും ബൈ.